അന്തരിച്ച നടൻ കലാഭവൻ മണിയോട് ഇടതു സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നും സ്മാരകം പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയെന്നും മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ. ചാലക്കുടിയിൽ പ്രഖ്യാപിച്ച സ്മാരകം വൈകുന്നതിലാണ് പ്രതിഷേധമെന്നും കലാഭവൻ മണിയുടെ സ്മാരകത്തിനായി വിവിധ ബജറ്റുകളിൽ മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടും ഒന്നും നടന്നില്ലെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
കലാഭവൻ മണിയെ ഇടതുപക്ഷ സർക്കാർ അവഗണിക്കുന്നതായി കലാഭവൻ മണിയുടെ കുടുംബം ആരോപിക്കുന്നു. മണിയുടെ സ്മാരകം പ്രഖ്യാപനത്തിൽ ഒതുക്കാതെ യാഥാർത്ഥ്യമാക്കണമെന്നും സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
ആ, ഡിസംബർ മാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ ജനുവരിയോടുകൂടി കല്ലിടൽ ചടങ്ങ് നടക്കുമെന്നൊരു ശുഭാപ്തി പ്രതീക്ഷ അന്ന് ആ, വ- പറഞ്ഞിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ട് ഇനിയിപ്പം കേവലം ആ, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എട്ട് വർഷം തികയാൻ മാർച്ച് ആറിന്. ഇതുവരെയും യാതൊരു നടപടിയും ആ, വന്നിട്ടില്ല, ആ, ഉണ്ടായിട്ടില്ല. അത് വലിയൊരു വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഏത് സമയം പ്രതിഷേധങ്ങൾ ചെയ്യാന്ന് പറയുന്ന ഒരു വിധി അങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാത്തിരുന്നു, ഏ, കഴിഞ്ഞ ഏഴു വർഷക്കാലം ഏ, കാത്തിരുന്നു. ഇനി അനന്തമായി നീണ്ടുപോവുകയാണ്. ഇപ്പൊ സർക്കാരിന്റെ ഭരണം ഇനി ആ, തീരാൻ നമുക്ക് ഏ, വർഷങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി നിൽക്കുകയാണ്. കാരണം ചേട്ടന്റെ മരണ മരണത്തിന്റെ സമയം കഴിഞ്ഞിട്ട് അതേ കാലയളവിൽ തന്നെ സർക്കാർ, ഒരേ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടതുപക്ഷ സഹയാത്രികരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മണിച്ചേട്ടന്റെ പേരിൽ ആ ഒരു സ്മാരകം വരാൻ ഏ, സർക്കാർ ഏ, മുൻകൈ എടുത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, വളരെ വൈകുന്നത് എന്താണ് കാരണം എന്ന് യാതൊരു കാരണവശാലും അറിയുന്നില്ല. അത് എത്രയും പെട്ടെന്ന് അതിന്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി അത് ഏ, സ്മാരകം യാഥാർത്ഥ്യമാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വർഷങ്ങളായി ചാലക്കുടിയിൽ പ്രഖ്യാപിച്ച സ്മാരകം വൈകുന്നതിലാണ് പ്രതിഷേധമെന്നും വേണ്ടിവന്നാൽ പ്രത്യക്ഷ സമരം ചെയ്യേണ്ടിവരുമെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. കലാഭവൻ മണിയുടെ സ്മാരകത്തിനായി വിവിധ ബജറ്റുകളിൽ മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടും ഒന്നും നടപ്പിലായില്ല. സർക്കാരിന്റെ ചലച്ചിത്രമേളകളും മണിയെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്മാരകം വരാതിരിക്കാൻ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായി സംശയമുണ്ട്. ഇടതുപക്ഷ സഹയാത്രികരായ തങ്ങളുടെ കുടുംബത്തെ ഇടതുപക്ഷ സർക്കാർ വഞ്ചിക്കുകയാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ ആരോപിച്ചു. കലാഭവൻ മണിയുടെ മരണത്തിന് ശേഷം തുടർച്ചയായി രണ്ട് ഇടതുപക്ഷ സർക്കാരുകൾ കേരളത്തിലുണ്ടായിട്ടും സ്വന്തം ജന്മനാട്ടിൽ കലാഭവൻ മണിയെ അവഗണിക്കുന്നത് മനഃപൂർവ്വമാണെന്നും രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. MEDIA TIME, Chalakudy.